അല്ല, അതിപ്പോ അങ്ങനെ ഒരു സംഭവത്തിൽ ഞാൻ ഒരു വളരെ പ്രശസ്തമായ വീഡിയോ ചെയ്ത ഒരാളോട് പറഞ്ഞു, എന്നെ ചൂണ്ടുക, എന്നെ മോഹാലസ്യപ്പെടുത്തുക, എന്നോട് ചെയ്യുമാണെങ്കിൽ എൻ്റെ കളരി അങ്ങേക്ക്.
മെസ്മറിസം ആ ആ ആ ഈ ഗുരു ശിഷ്യനെ വിളിച്ചു നിർത്തി ചൂണ്ടിപ്പിച്ചിട്ട് ശിഷ്യൻ വീഴുന്നു. പക്ഷെ ഇതൊരു ശരിക്കും ഒരു മെസ്മറിസം അല്ലേ? ഒരു ഹിപ്നോയുടെ വേറൊരു തലമല്ലേ? നോക്കി വീഴ്ത്തൽ, ചൂണ്ടുമർമ്മത്തിൽ വീഴ്ത്തൽ.
അങ്ങനെ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഞാൻ എൻ്റെ ശിഷ്യനെ ചൂണ്ടിയിട്ട് വീഴ്ത്തുന്നതിനെ സിദ്ധി എന്ന് പറയാനോ അല്ലെങ്കിൽ കഴിവെന്നോ പറയാൻ പറ്റത്തില്ല.
ഒരിക്കലും പറ്റില്ല.
കാരണം എൻ്റെ ശിഷ്യന് എപ്പോഴും എന്നിൽ ഒരുപാട് സ്വാധീനമുള്ളവനാണ്. ഞാൻ ചൂണ്ടണ്ട, എൻ്റെ ഒരു ചെറിയ ശബ്ദം മതി, ചിലപ്പോൾ വീഴും. നമുക്ക് നമ്മളിപ്പോൾ പൊതുവേദിയിലിരുന്ന് സംസാരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മൾ സ്വാത്വികരും എല്ലാം.
അതെ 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 അതെ
അവനവൻ്റെ തലത്തിലേക്ക് വരുമ്പോൾ ഇതെല്ലാം അങ്ങ് മാറും, സത്വഗുണം പൂർണ്ണമായിട്ടും ഉണ്ടാകും.
അതെ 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 കറക്റ്റാണ്, താങ്കൾ പറഞ്ഞ കറക്റ്റാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു നല്ലൊരു മാന്ത്രികൻ ഇങ്ങനെയുള്ള കർമ്മങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാതെ പരകാല പ്രവേശ നിയമം പോലെ, അതായത് പരകായ, അതായത് കൂട് വിട്ട് കൂടുമാറൽ, നല്ലൊരു മാന്ത്രികന് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരു സമൂഹത്തിന് പ്രൊട്ടക്ഷൻ പോലെ ചെയ്തു കൊടുത്തൂടെ?
പരകായ ഒരു കാര്യം മനസ്സിലാക്കാം, ഈ പറയുന്നത് മൊത്തം ശാസ്ത്രങ്ങളാണ്.
അതെ
നല്ലൊരു മാന്ത്രികനും നല്ലൊരു ഉപാസകനും സിദ്ധി ലഭിച്ചവനും അല്ലെങ്കിൽ തൻ്റെ മന്ത്രമൂർത്തിയെ പ്രത്യക്ഷപ്പെടുത്തി ആ സിദ്ധി ലഭിക്കുന്നവനും ഈ കാലഘട്ടത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ പാടാണ്. അതിൽ ശ്രമിക്കുന്നവരാണ്,
ആ അതെ അതെ
അതിനുവേണ്ടി ശ്രമിക്കുകയാണ്.
അതെ.
എല്ലാവരും ആ ഒരു അൾട്ടിമേറ്റ് ലെവലിലേക്ക് എത്തിയോ എത്തുമോ എന്നുള്ളത് ഇന്നത്തെ സംവിധാനങ്ങളിൽ ഇച്ചിരി ഡിഫിക്കൽട്ടാണ്.
പക്ഷേ ഇന്ന് മാന്ത്രികന്മാരിൽ വിദഗ്ധന്മാരായിട്ട് നിൽക്കുന്ന നമ്മൾ പോലും പേരറിയാത്ത, അതായത് പ്രശസ്തരല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് മാന്ത്രിക സിദ്ധികൾ, ഉപാസനാമൂർത്തിയെ പ്രത്യക്ഷപ്പെടുത്തി സിദ്ധികൾ സ്വായത്തമാക്കിയ.
ഞാനിപ്പം ഈ ഇടയിൽ പറയാണ്, ഇപ്പം പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിനിമയുടെ റിസർച്ചുമായി ബന്ധപ്പെട്ട്, കായംകുളം കൊച്ചുണ്ണി സിനിമയുടെ റിസർച്ചുമായി ബന്ധപ്പെട്ട് ഒരു റിസർച്ച് ടീം കുറച്ച് കുട്ടികൾ എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാർ എന്നെ കാണാൻ വന്നു.
ആ ആ ആ
കായംകുളം ആയതുകൊണ്ടും കളരി ഉള്ളതുകൊണ്ടും ആയിരിക്കാം.
ആ ആ
ഒരു ദിവസം ഫുൾ അവരുമായിട്ട് ഈ റിസർച്ചുമായിട്ട് സംസാരിച്ചു. അവരാദ്യം എന്നോട് ചോദിച്ചത്, കായംകുളം കൊച്ചുണ്ണി ചൂണ്ടുമർമ്മം വിദഗ്ധനായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പഠിച്ചതനുസരിച്ച് ഒരു ചൂണ്ടുമർമ്മ വിദഗ്ധൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കളരിയിൽ അടങ്ങിയിരിക്കുന്നതാണ് മാന്ത്രികത.
അതെ
ഇന്ദ്രജാലവും മഹേന്ദ്രജാലവും എല്ലാം കളരിയിലുള്ളതാണ്.
അതെ
നമുക്കറിയാം, പല പുസ്തകങ്ങൾ വായിച്ചാലും നമുക്കറിയാം, കഥകളിലെല്ലാം തന്നെ ഈ മാന്ത്രികന്മാർ കളരി ബന്ധമുള്ളവർ, കളരി ഗുരുക്കന്മാർ ഒക്കെ തന്നെയാണ്.
അതെ
അപ്പം ഇത് വെച്ചിട്ട് ഞാൻ എൻ്റെ അറിവുകൾ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ബഗളാമുഖി എന്ന് പറയുന്ന സ്തംഭന ദേവതയെ ഉപാസിച്ച് സിദ്ധി വരുത്തി ആ ഒരു തലമുള്ളവന് മാത്രമേ ചൂണ്ടിയാൽ ചൂണ്ടുമർമ്മം വർക്കാവൂ.
ശരിയാ, അതും ഒരുപാട് നിബന്ധനകൾക്കതീതം.
അങ്ങനൊരു സിദ്ധി ലഭിക്കുന്നവൻ തസ്കരനാകാൻ പാടില്ല.
ശരിയാ.
ഒന്ന്, വ്യഭിചാരിയാകാൻ പാടില്ല. കായംകുളം കൊച്ചുണ്ണിയുടെ ഹിസ്റ്ററിയിൽ രണ്ട് സംഭവമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു സിദ്ധി കായംകുളം കൊച്ചുണ്ണിക്ക് ഇല്ല. ചൂണ്ടുമർമ്മം. ഇനി തൊടുമർമ്മങ്ങളോ തെക്കൻ കളരിയുടെ സമ്പ്രദായത്തിലെ പല സംഭവങ്ങളോ അത് സമ്മതിക്കാം. പക്ഷെ ചൂണ്ടി നിർത്തുക, അപ്പൊ ആനയെ ചൂണ്ടി നിർത്തി MD പറയുന്നത് പോലൊക്കെ ആ സിദ്ധിതലം ഉണ്ടാകണമെങ്കിൽ അത് നല്ലൊരു ഉപാസകനെ ഉണ്ടാകത്തുള്ളൂ. അവൻ നിഷ്ഠയായിട്ട് ജീവിക്കുന്നവനായിരിക്കണം, അവൻ്റെ നിഷ്ഠകൾ ഇന്നത് ഇന്നതുപോലെ ആയിരിക്കണം എന്നുള്ളത് നമുക്കറിയാം. എനിക്ക് ആ സിദ്ധിയില്ല. എന്നുവെച്ചാൽ ഇങ്ങനെ സ്തംഭന തലത്തിൽ ചൂണ്ടി സ്തംഭിപ്പിക്കാൻ എന്നുള്ള സ്ഥിതി എനിക്കില്ല.
അതെ അതെ
പിന്നെ പലരും കണ്ടിട്ടുണ്ട്, സ്വന്തം ശിഷ്യന്മാരെ വിളിച്ചിട്ട് ചൂണ്ടിയിട്ട് അവർ ബോധം കെട്ട് വീഴുന്ന ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്.
അതെ അതെ അതെ. അതിനകത്ത് ഒരുപാട് മെസ്മറിസം.
അല്ലെ? അതേപ്പോ അങ്ങനെ ഒരു സംഭവത്തിൽ ഞാൻ ഒരു വളരെ പ്രശസ്തമായ വീഡിയോ ചെയ്ത ഒരാളോട് പറഞ്ഞു, എന്നെ ചൂണ്ടുക, എന്നെ മോഹാലസ്യപ്പെടുത്തുക, എന്നോട് ചെയ്യുമാണെങ്കിൽ എൻ്റെ കളരി അങ്ങേക്ക് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുമുണ്ട്.
ആ ആ ആ <laughs> ഓക്കെ. ആ ആ അതെ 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 അതെ.
അത് കളരിയുടെ ഒരു സമ്പ്രദായം ഇങ്ങനെ വെച്ച് ഈ വാതുവെപ്പുകളുടെ ശൈലി.
പക്ഷെ അതെല്ലാം ഒരു എന്താ പറയുക, ഒരു മെസ്മറിസം ഭാഗത്തിൻ്റെ ഒരു ഭാഗമല്ലേ ഇങ്ങനെ ചൂണ്ടി വീഴ്ത്തുക. ഈ കളരിയിൽ ചൂണ്ടുമർമ്മം താങ്കൾ പറഞ്ഞ പോലെ ഉണ്ട്. ഈ ഗുരു ശിഷ്യനെ വിളിച്ചു നിർത്തി ചൂണ്ടിപ്പിച്ചിട്ട് ശിഷ്യൻ വീഴുന്നു. പക്ഷെ ഇതൊരു ശരിക്കും ഒരു മെസ്മറിസം അല്ലേ, ഒരു ഹിപ്നോയുടെ വേറൊരു തലമല്ലേ നോക്കി വീഴ്ത്തൽ, ചൂണ്ട് മർമ്മത്തിൽ വീഴ്ത്തൽ?
അങ്ങനെ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഞാൻ എൻ്റെ ശിഷ്യനെ ചൂണ്ടിയിട്ട് വീഴ്ത്തുന്നതിനെ സിദ്ധി എന്ന് പറയാനോ അല്ലെങ്കിൽ കഴിവെന്നോ പറയാൻ പറ്റത്തില്ല.
ഒരിക്കലും പറ്റില്ല.
കാരണം എൻ്റെ ശിഷ്യന് എപ്പോഴും എന്നിൽ ഒരുപാട് സ്വാധീനമുള്ളവനാണ്. ഞാൻ ചൂണ്ടണ്ട, എൻ്റെ ഒരു ചെറിയ ശബ്ദം മതി ചിലപ്പോൾ വീഴും.
ശരി.
അത് അത് ഇപ്പം നമുക്ക് അവിടെ ആ മെത്തേഡ് ഉപയോഗിക്കേണ്ട അവിടെ അല്ലല്ലോ.
അതെ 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 അതെ.
നമ്മൾക്കിപ്പോൾ വെപ്പൺസ് യൂസ് ചെയ്യാതെ ഒരാളെ നമുക്ക് നേരെ വരുന്ന ഒരു സംഭവത്തിനെ സ്തംഭിപ്പിച്ച് പോവുകയാണ്. സ്തംഭനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡ് പാരലൈസ്ഡ് ആക്കി നിർത്തുക എന്നുള്ളതാണ്, അല്ലയോ?
അതെ അതെ അതെ.
അതിൽ സ്തംഭന ദേവത തന്നെ അവിടെ വാചം മുഖം എല്ലാം വരും, ജിഹ്വ, ഇതെല്ലാ സ്തംഭനങ്ങളും വരും. അതുകൊണ്ട് ഞാൻ ഈ അടുത്തിടെ കേട്ട് ഞെട്ടിപ്പോയൊരു സംഭവമുണ്ട്.
ആണ്, കറക്റ്റ്.
സുപ്രീം കോടതിയിൽ പോലും വക്കീലന്മാർ ബഗളാമുഖിയെ ഭയങ്കരമായിട്ട് ഉപാസന ചെയ്യുന്ന വലിയ പേരുണ്ട്.
ഒരുപാട് പേരുണ്ട് ബഗളാമുഖി.
കാരണം ഇതാണ് സ്തംഭന ദേവതയാണ്.
അതെ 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 അതെ.
അതിൽ ഈ പറഞ്ഞതുപോലെ
7 പരദേവതയും ബഗളാമുഖിയും ഈ പറയുന്ന ഉപാസിച്ചിട്ട് ഒരുപാട് പേര്, അതായത് കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്, സ്തംഭിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ്.
ഇഷ്ടം പോലെ. അതെ, മതി, ഞാൻ പറയണ്ടേ, ഒരു നിലവാരത്തിന് ഉപരി വിദ്യാഭ്യാസത്തിൻ്റെ നമ്മൾ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു തലത്തിന് മുകളിലേക്ക് എത്തിയവരെല്ലാം തന്നെ ഇതിനെയൊക്കെ വിശ്വസിക്കുന്നവരാണ്.
ആണ്.
കാരണം അവർക്കറിയാം, അവർ പഠിച്ചൊരു നിലവാരം എത്തിക്കഴിയുമ്പോൾ അറിയാം പഠിച്ചതൊക്കെ ഇവിടെ വരെ ആയിട്ടുള്ളൂ എന്നും ഇതിനപ്പുറത്തേതാണ്ടൊക്കെ ഉണ്ടെന്നും അവർക്ക് സംശയമുള്ളത് കൊണ്ട് അവരിതിനെയൊക്കെ വിശ്വസിക്കുന്നുമുണ്ട്. ഇനി ഇടയിലുള്ളവരാണ് ഈ തർക്കങ്ങളുമായി നിൽക്കുന്നവർ.
അതെ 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 അതെ.
അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
നല്ലൊരു മാന്ത്രികൻ എന്തായിരിക്കും ഒരു ബെസ്റ്റ് കോൺട്രിബ്യൂഷൻസ് കൊടുക്കാൻ പറ്റുക സമൂഹത്തിലേക്ക്?
അവൻ കൊടുക്കേണ്ടത് പ്രകൃതിക്കാണ്.
അതെ.
ഈ പ്രകൃതിക്കാണ്, മാനവരാശിക്കുന്നല്ല, പ്രകൃതിക്കാണ്. അവൻ കൊടുക്കേണ്ടത് അവൻ്റെ ദിനചര്യ തുടങ്ങി ഇങ്ങോട്ടുള്ള അവൻ്റെ എല്ലാ ചലനങ്ങളും മെസ്സേജുകളായിരിക്കണം. അവ എങ്ങനെ, അതിപ്പം വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടിക്ക് പോലും ബ്രഹ്മചാരി എന്ന് പറഞ്ഞ തലമാണ് നമ്മൾ ബാച്ചിലർ ലെവൽ വരെ അല്ലേ, നമ്മളിപ്പം ബാച്ചിലർ ഓഫ് സയൻസ്, ആർട്സ്, ഇത് വരെ ആ ബ്രഹ്മചര്യ തലം വിദ്യാഭ്യാസത്തിൻ്റെ കാലഘട്ടം.
അതെ
അവിടെ ഉപാസകനായിട്ട് പോവുകയാണെങ്കിൽ അവൻ ആ വിദ്യയിലെ അങ്ങേയറ്റത്തേക്കെത്തും. അതിനെ ആ വഴിക്ക് ഉപയോഗിക്കൂ.
അതെ, സന്തോഷം. എന്തായാലും ഈ പറയുന്ന മാന്ത്രികം നല്ല കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റട്ടെ. മാന്ത്രിക തലങ്ങൾ എല്ലാവർക്കും എന്താ പറയുക, ഒരു വിശ്വസിക്കുന്നതിനും അപ്പുറമായിട്ടുള്ള, അതായത് ഒരാളുടെ ഒരു പെർസോണ അടുത്ത ലെവലിലേക്ക് പോകുന്നതിന് ഏറ്റവും അനുയോജ്യമായതും പൂർണ്ണമായിട്ടൊരു സംരക്ഷണവുമായിരിക്കണം മാന്ത്രികം എന്ന് പറയുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും സംരക്ഷണം വലിയൊരു ഘടകമാണ്.
അതെ അതെ, പ്രൊട്ടക്ഷൻ.
അതെ, നമ്മൾ ആദ്യം പറഞ്ഞു വന്ന വിഷയം ഒരു കൺക്ലൂഷൻ ആയില്ല.
അതെ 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 അതെ
അതായത് മാരണക്രിയ അല്ലേ, അതിൽ എല്ലാ, അതായത് തീരെ നിസ്സഹായമായിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളിപ്പം സാത്വികമായി ചിന്തിച്ച് അഹിംസാതലങ്ങൾ സംസാരിച്ചു ഒക്കെ നിൽക്കുകയാണ്.
അതെ.
നമ്മുടെ സ്വന്തം ജീവിതത്തിൽ നമ്മുടെ ഒരു കുട്ടിക്ക്, സ്വന്തം ജീവിതത്തിൽ നമ്മുടെ രക്തത്തിലെ നമ്മുടെ കുട്ടിക്കൊരു വിഷയം വന്നു. അവിടെ നമ്മൾ നിസ്സഹായമായി, ചിലപ്പം ലോ ആൻഡ് ഓർഡേഴ്സിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ സന്ദർഭത്തിൽ ഒരു പിതാവ് കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ ഏതൊരു വ്യക്തിയാകട്ടെ, എന്തിനെ ആയിക്കോട്ടെ, ബാക്കി നിയമങ്ങളെ നോക്കി നിൽക്കുമോ?
ഇല്ല,
അങ്ങനെ സംഭവങ്ങളില്ലേ നമ്മുടെ കേരളത്തിൽ ഇഷ്ടം പോലെ?
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
ആ ഒരു വികാരം പോലെ തന്നെ ഇപ്പം എൻ്റെ അടുക്കൽ അത്രയും ബന്ധത്തിൽ നിൽക്കുന്ന നമുക്കൊരുപാട് കുടുംബങ്ങളുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ ശിഷ്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിഷ്യർ മക്കൾക്ക് പിതാവ്, ഗുരു പിതാവ് ഒരു തലമാണല്ലോ. അപ്പം നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും നമുക്ക് ഇത് ആ കുട്ടികൾക്ക് സംഭവിക്കാൻ കാരണമായിട്ടുള്ളത് എന്താണോ അതിനെ നശിപ്പിക്കാൻ ഈ ഒരു വഴി ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. ഭൂമിയിൽ അങ്ങനെയുള്ളവർ വേണ്ട എങ്കിൽ വേണ്ട, അതാണ് എൻ്റെ വഴി.
എന്തായാലും
നമുക്ക് ഈ നമ്മളിപ്പോൾ പൊതുവേദിയിലിരുന്ന് സംസാരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മൾ സ്വാത്വികരും എല്ലാം.
അതെ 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 അതെ
അവനവൻ്റെ തലത്തിലേക്ക് വരുമ്പോൾ ഇതെല്ലാം അങ്ങ് മാറും.
അതെ അതെ അതെ
സത്വഗുണം പൂർണ്ണമായിട്ടും ഉണ്ടാകും. താങ്കൾക്ക് ആ സത്വഗുണമുണ്ടെങ്കിൽ താങ്കൾ പ്രതികരിക്കും.
അതെ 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 അതെ.
അതല്ലേ സത്വഗുണം എന്ന് പറയുന്നത്. സ്വത്വമുണ്ടെങ്കിൽ താങ്കളും പ്രതികരിക്കും.
എന്തായാലും സന്തോഷം, വളരെ വിലയേറിയ ഇൻഫർമേഷൻസാണ് കിട്ടിയിട്ടുള്ളത്. ഈ പറയുന്ന മാന്ത്രിക ഉപാധികൾ കൊണ്ട് മാനവരാശിക്ക് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യാൻ കഴിയട്ടെ. തികച്ചും പൂർണ്ണമായിട്ടും പ്രൊട്ടക്ഷൻ മാത്രമാകട്ടെ. ഒരാൾക്കും ഒരു മരണക്രിയയോ സ്തംഭനമോ ബന്ധനമോ അനാവശ്യ സ്ഥലങ്ങളിൽ ആരും ഉപയോഗിക്കാതിരിക്കട്ടെ.
തിരിച്ചുമുണ്ട്.
ആ,
മറ്റാരൊക്കെയും ഇത്തരം ഇപ്പൊ ഇതിനകത്ത് ഞാൻ ആ വഴിക്കാരനാണെന്നല്ല എൻ്റെ അർത്ഥം.
അല്ലല്ല, അങ്ങനെയല്ലാതെ.
അല്ല, ഇത് സംഭവിച്ചു വന്നവനെ നന്നാക്കാനും നമ്മളെ കൊണ്ടേ പറ്റൂ.
അതെ, ശരിയാ.
അവിടെയാണ് ഞാൻ വൈദ്യനാകുന്നത്.
അതെ അതെ അതെ, കറക്റ്റ്.
ഇപ്പൊ സ്തംഭനം സംഭവിച്ചു, സ്ട്രോക്ക് വന്നു, പാരലൈസ്ഡായി ഒരാൾ വന്നു.
അതെ
അവിടെ ചികിത്സയിൽ മരുന്നും മന്ത്രവും ഉപയോഗിക്കേണ്ടതായിട്ട് വരും.
അതെ,
അവിടെ ദോഷങ്ങളെ മാറ്റേണ്ടതായിട്ട് വരും. അവിടെയാണ് അത് പൂർണ്ണമായിട്ടും ജ്യോതിഷവും വൈദ്യവും ഇതെല്ലാം കൂടെ കണക്ട് ചെയ്തിട്ടുള്ള ചികിത്സ.
കറക്റ്റ്.
അപ്പോൾ അത് പൂർണ്ണമായിട്ടും സമൂഹത്തിനും മാനവരാശിക്കും ലോകത്തിനും ഹിതമായി മാറുന്നു.